അടുത്ത ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് കേരളത്തെ മധ്യവരുമാന വികസിത രാജ്യങ്ങളുടെ നിലയിലേക്ക് ഉയർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അതിനുതകുന്ന വിധത്തിൽ കാർഷിക മേഖലയിൽ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. നവകേരള നിർമ്മിതിക്ക് കർഷകരുമായി ആലപ്പുഴയിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർധന, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിതരണ സംഭരണമടക്കമുള്ള കാര്യങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അടുത്ത ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് കേരളത്തെ മധ്യവരുമാന വികസിത രാജ്യങ്ങളുടെ നിലയിലേക്ക് ഉയർത്താനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും അതിന് ഉതകും വിധത്തിലുള്ള കാർഷിക മേഖലയിലെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. ഇതിനായി പുതിയ സാങ്കേതിക വിദ്യകളെ പ്രയോജനപ്പെടുത്തുകയും സഹകരണ മേഖലയുമായി ബന്ധപ്പെടുത്തി കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യും. നവകേരള നിർമ്മിതിയുടെ ഭാഗമായി കർഷകരുമായി ആലപ്പുഴയിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിതരണ സംഭരണമടക്കമുള്ള കാര്യങ്ങൾ ശക്തിപ്പെടുത്തും. അഗ്രി കോർപ്പറേറ്റുകളുടെ സ്വാധീനത്തിൽ നിന്നും കേരളത്തിലെ കാർഷിക മേഖലയെയും കർഷകരെയും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ വിട്ടുവീഴ്ചയില്ലാതെ തുടരും. അഗ്രി കോർപ്പറേറ്റുകളുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ജലസേചനവും ഊർജ്ജ ലഭ്യതയും ഉറപ്പുവരുത്തുന്നതിൽ നിന്ന് പിന്മാറുകയും കൃഷിക്കുള്ള സബ്സിഡികൾ ഇല്ലാതാക്കുകയും വളങ്ങളുടെ വില കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന പൊതുസ്ഥിതിയിൽ നിന്ന് മാറി സഞ്ചരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കർഷകരുടെ വരുമാനം നിലവിലുള്ളതിനേക്കാൾ അൻപത് ശതമാനമെങ്കിലും വർദ്ധിപ്പിക്കണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്. റബ്ബറിന്റെ താങ്ങുവില പരിമിതികൾക്കുള്ള ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ നൂറ്റി എൺപത് രൂപയാക്കി വർദ്ധിപ്പിച്ചു.
സുസ്ഥിര വികസനവും ഉൾച്ചേർക്കലും വിജ്ഞാന സമ്പദ്ഘടനയും നൂതനത്വ സമൂഹവും ഇതെല്ലാം നവകേരളത്തിൻ്റെ മുഖമുദ്രകളാണ്. നമ്മുടെ കാർഷിക നവീകരണം, വ്യവസായ പുനഃസംഘടന, നൈപുണ്യ വികസനം, ഇത്രയും കാര്യങ്ങൾ സംസ്ഥാനത്ത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിലൂടെയാണ് നവകേരളം യാഥാർത്ഥ്യമാക്കാനാവുക. കാർഷിക നവീകരണത്തിന് ഇതിൽ വലിയ പ്രാധാന്യമാണുള്ളത്. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ സർക്കാരിനുണ്ട്.
വിവിധ പ്രശ്നങ്ങളുണ്ട് എന്നത് വസ്തുതയാണ്. ഇപ്പോൾ നെല്ല് സംഭരണം, കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില, ഇതെല്ലാം കർഷകർക്കും സർക്കാരിനുമെല്ലാം കൃത്യമായി ധാരണയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെ കാർഷിക മേഖലയിലെ വിവിധ ഇനങ്ങൾ എല്ലാവരും ഇവിടെ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ബഹുമാന്യനായ കൃഷിമന്ത്രി പറയുകയുണ്ടായി.
കൃഷിമന്ത്രി പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷനായി. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വ്യാപനത്തിനായി കാർഷിക മിഷൻ തന്നെ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. സിയാൽ മോഡലിൽ കാപ്കോ കമ്പനി ആരംഭിച്ച് നവീന പദ്ധതികൾക്ക് തുടക്കമിടാനും സർക്കാരിനായിട്ടുണ്ടെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ കേര പദ്ധതിക്ക് തുടക്കമായെന്നും മന്ത്രി അറിയിച്ചു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി J Chinchurani, A M Arif M P, M L എമാരായ P P Chittaranjan, H Salam, Thomas K Thomas, M S Arunkumar, Dalima Jojo, കാർഷിക ഉൽപാദന കമ്മീഷണറും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ ബി അശോക്, ഫിഷറീസ് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ ശ്രീനിവാസ്, മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് സെക്രട്ടറി പ്രണബ് ജ്യോതിനാഥ്, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക മേഖലയിലെ വിദഗ്ധരായ വിത്ത് സംരക്ഷകൻ പത്മശ്രീ സത്യനാരായണ, Indian Statistical Institute Professor Doctor Madhura Swaminathan, സംസ്ഥാന കർഷക അവാർഡ് ജേതാക്കളായ കെ എ റോയ്മോൻ, എം ശ്രീവിദ്യ, പരമ്പരാഗത കർഷക പി ഭുവനേശ്വരി, സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് എസ് പി സുജിത്, കേര മേഖലയിലെ സംസ്ഥാന അവാർഡ് ജേതാവ് ജെ ജ്ഞാനശരവണൻ, നെൽ കർഷകൻ ജോസ് ജോൺ, പച്ചക്കറി കൃഷി സംസ്ഥാന അവാർഡ് ജേതാവ് എസ് പി സുജിത്, ക്ഷീര കർഷകൻ ബൈജു നമ്പിക്കൊല്ലി, മത്സ്യ കർഷകൻ ടി പുരുഷോത്തമൻ, ഹൈടെക് കർഷക രശ്മി മാത്യു, കാർഷിക മേഖലയിലെ വിദഗ്ധൻ doctor C Bhaskaran, R C C additional director doctor A Sajid, agri startup സംരംഭകൻ ദേവൻ ചന്ദ്രശേഖരൻ, മൃഗസംരക്ഷണ മേഖലയിലെ വിദഗ്ധൻ ഡോക്ടർ ആർ വേണുഗോപാൽ, മത്സ്യമേഖലാ വിദഗ്ധൻ ഡോക്ടർ കെ കെ വിജയൻ, കാർഷിക മേഖലാ വിദഗ്ധൻ ജോർജ് അലക്സാണ്ടർ തുടങ്ങിയവർ സംവാദത്തിന് നേതൃത്വം നൽകി. ഡോക്ടർ ശ്രീവത്സൻ ജെ മേനോൻ മോഡറേറ്ററായി. C D news, Kayamkulam.